മുവാറ്റുപുഴ അർബൻ സഹകരണ ബാങ്കിലെ അംഗങ്ങളുടെയും ജീവനക്കാരുടെയും കുട്ടികളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരെ അന്താരാഷ്ട്ര സഹകരണ ദിനമായ ജൂലൈ ആറ് ശനിയാഴ്ച ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടത്തിയ പ്രതിഭാ സംഗമം പരിപാടിയിൽ ആദരിച്ചു. Bank vice chairman Shri P V ജോയിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ bank general manager Shrimati M A Shanti സ്വാഗതം ആശംസിച്ചു. Bank chairman advocate A A Anshad പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്തു. ബോർഡ് അംഗം ശ്രീ സജി ജോർജ് ആശംസ അറിയിച്ചു സംസാരിച്ചു. ഉന്നത വിജയം നേടിയ അറുപത്തിയൊന്ന് കുട്ടികൾക്ക് പ്രശസ്തി ഫലകവും ക്യാഷ് അവാർഡും സമ്മാനിച്ചു.
ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു, ഇവിടെ ഇരിക്കുന്ന മിടുക്കന്മാരായ മിടുക്കികളായിട്ടുള്ള എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനുമെല്ലാം ഉന്നത വിജയം, ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയിട്ടുള്ളവർ നാളെ അവർ സമൂഹത്തിനകത്ത് സിവിൽ സർവീസ് പരീക്ഷകൾ പാസ്സായി, അല്ലെങ്കിൽ ചിലർ ഉന്നതമായ ന്യായാധിപന്മാരായി, സമൂഹത്തിനകത്ത് ഈ നാടിനെ നിർമ്മിക്കുന്ന എഞ്ചിനീയർമാരായി അടക്കം ഉന്നതമായ പദവികളിലേക്ക് കടന്നു വരുന്നവരാണ്. ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ, വക്കീലന്മാർ, ഡോക്ടേഴ്സ്, അങ്ങനെ വലിയ പ്രൊഫഷണൽ രംഗത്തൊക്കെ വരുന്നവരോ ഒപ്പം നമ്മുടെ നാടിനകത്തെ വിവിധ മേഖലകളിൽ, കാർഷിക മേഖലകളിൽ, വിവിധ തൊഴിൽ മേഖലകളിലെല്ലാം ഇടപെട്ട്.